മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്കും കുടുംബ അംഗങ്ങൾക്കും മാനസിക ഉല്ലാസത്തിന് വേണ്ടി സാന്ത്വന സംഗമം സംഘടിപ്പിച്ചു. കുടുംബ സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി മാനസിക ഉല്ലാസത്തിന് വേണ്ടി സാന്ത്വന സംഗമം സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. മാന്നാർ വ്യാപാര ഭവനിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന കുടുംബസംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മാന്നാർ CHSC medical officer doctor ചിത്ര ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ പാലിയേറ്റീവ് കെയർ നഴ്സ് ഉമ സർക്കാരിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. തുടർന്ന് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപഹാര സമർപ്പണം നടന്നു. ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമം ട്രസ്റ്റ് സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് വീതമാണ് ഉപഹാരം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, രാധാമണി ശശീന്ദ്രൻ, അജിത് പഴവൂർ, ശാന്തിനി എസ്, കെ സി പുഷ്പലത, മാന്നാർ CHSC ഉദ്യോഗസ്ഥർ റെജി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി ജി വി ജയകുമാർ കൃതജ്ഞത പറഞ്ഞു.
ആശ്രമത്തെ പറ്റി ഇവിടെ രത്നകുമാരി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു വെളിപ്പാടകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. ധാരാളം സേവന പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ആരോരുമില്ലാത്ത അശരണർക്ക് വേണ്ടി ധാരാളം സേവന പ്രവർത്തനങ്ങൾ ആശ്രമത്തിന് പേരിൽ നടത്താറുണ്ട്. അതൊന്നും ഞങ്ങളൊരു വാർത്തയാക്കി മറ്റുള്ളവരിലേക്ക് പരസ്യപ്പെടുത്തുന്ന ഒരു സംവിധാനം നമ്മൾക്കില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം ഈശ്വരൻ നമ്മൾക്ക് തരുന്നു, അതിന്റെ ഒരു അംശം നമ്മൾക്ക് അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു കടമ. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവിടെ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് വന്നപ്പോൾ ഇത് വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് ഇന്ന് ഈ വേദിയിൽ
CD NET News, Mannar.